നമസ്കാരം ടീച്ചർമാരെ, നമ്മുടെ Poshan Tracker ആപ്പിൽ Mobile Verification എങ്ങനെ ചെയ്യാമെന്നാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഓൾറെഡി ആധാർ വെരിഫിക്കേഷൻ ചെയ്യുന്നത് ആ ബെനിഫിഷ്യറി നേരെ പേരിൽ തൊട്ട് കഴിഞ്ഞാൽ ആധാറിൻ്റെ ഡീറ്റെയിൽസ്, അവരുടെ പേര്, ഫോൺ, അതേപോലെ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ വേണ്ടിയിട്ട് ആ വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ആധാർ വെരിഫൈ ആവും. Mobile Verification അങ്ങനെയാണ്. പേരിൽ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ Mobile Verification ചെയ്യാനുള്ളത് വരും. അത് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുന്നത് വെച്ചാൽ, നിങ്ങളുടെ ബെനിഫിഷ്യറി ഓൾറെഡി രജിസ്റ്റർ ചെയ്ത നമ്പർ ഉണ്ടല്ലോ, ആ രജിസ്റ്റർ ചെയ്ത നമ്പറിലേക്ക് ഒരു OTP പോകും. ആ OTP കറക്റ്റായിട്ട് അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ആ ബെനിഫിഷ്യറിയുടെ മൊബൈൽ വെരിഫൈ ചെയ്യും. അത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബെനിഫിഷ്യറിനെ വിളിച്ച് പറയണം, ഒരു OTP വരും, അത് പറഞ്ഞാലാണ് Mobile Verification ചെയ്യാൻ പറ്റുകയെന്ന്. അപ്പോൾ നമുക്ക് ഒരു എക്സാമ്പിൾ വെച്ചിട്ട് തന്നെ നോക്കി നോക്കാം. ഓൾറെഡി നമ്മളെ ടീച്ചർ ഒരു ബെനിഫിഷ്യറിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. 3 to 6 കാറ്റഗറിയിൽ പെടുന്ന മുഹമ്മദ് റൈസാൻ എന്ന് പറഞ്ഞ കുട്ടിയുടെ ഓൾറെഡി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടിയുടെ മൊബൈൽ അമ്മയുടെ നമ്പറിലേക്ക് OTP പോവും. ആ OTP നമുക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പോൾ മുഹമ്മദ് റൈസാന്ന് കണ്ടു, ആ പേരിൻ്റെ അവിടെ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നോർമൽ അറിയുന്നതാണ്. അതിൽ കാണാം ആധാറിൻ്റെ പേര്, ആധാർ വെരിഫൈ ആയിട്ടുണ്ട്. മൊബൈൽ നമ്പറിന് നേരെ ഒരു വെരിഫൈ എന്ന് കിടക്കുന്നുണ്ടാവും. ആ വെരിഫൈ അമർത്തിയിട്ടാണ് നമ്മൾ വെരിഫൈ ചെയ്യേണ്ടത്. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ രജിസ്റ്റർ ചെയ്ത നമ്പറിലേക്ക് തന്നെയാണ് OTP പോവുക. ആ നമ്പറിലാണ് OTP പറഞ്ഞു തരേണ്ടത്. അത് അവരുടെ അടുത്ത് ആദ്യം പറയും വേണം. ഇനി നമ്മളിപ്പോൾ വെരിഫൈ അമർത്തി, നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് വെരിഫൈ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആ മൊബൈൽ നമ്പർ വരും. ആ മൊബൈൽ നമ്പറിൻ്റെ താഴെ OTP will send to this mobile number എന്ന് കാണാം. റിക്വസ്റ്റ് OTP എന്ന് കാണാം. ആ റിക്വസ്റ്റ് OTP അമർത്തി കഴിഞ്ഞാൽ ആ നമ്പറിലേക്ക് OTP പോകും. ആ നമ്പറിലേക്ക് വരുന്ന OTP വിളിച്ച് നോക്കിയാൽ, വിളിച്ച് വെച്ചിട്ട് പറഞ്ഞു തരുന്ന സമയത്ത് കറക്റ്റായിട്ട് ആ OTPയിൽ ആ നമ്പർ അടിക്കുക. ഇപ്പോൾ ഓൾറെഡി ഈ ടീച്ചറെ വിളിച്ച് ചോദിച്ചു. ആ ടീച്ചർ OTP already പറഞ്ഞു തരാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ OTP പറഞ്ഞു തന്നു. അപ്പോൾ നമ്മൾ OTP അടിക്കുകയാണ്. നമ്പർ കറക്റ്റായിട്ട് അടിക്കുക. അടിച്ചതിന് ശേഷം വെരിഫൈ OTP എന്ന് വരും. അപ്പോൾ ആ വെരിഫൈ OTPയിൽ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ Mobile Verification complete എന്ന് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ Mobile Verification complete ആയി എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നാലും നമുക്കൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും മുഹമ്മദ് റൈസാൻ എന്ന കുട്ടിയുടെ നിന്ന് എടുത്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ കുട്ടിയുടെ മൊബൈലിന് നേരെ രണ്ട് ടിക്ക്, ആ മൊബൈൽ നമ്പറിന് നേരെ കണ്ടു, ആധാർ വെരിഫിക്കേഷൻ പോലെ രണ്ട് ടിക്ക്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ Mobile Verification complete ആയി. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ എല്ലാ ബെനിഫിഷ്യറീസിൻ്റെയും Mobile Verification ഇതുപോലെ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക. ആധാർ വെരിഫിക്കേഷൻ നമ്മുടെ ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. Mobile Verification കൂടി എല്ലാവരും ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. Thank you.